ചിഹ്നം മാറുന്നത് ഇതിനകത്തെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ സെക്ഷൻ മാത്രമാവുന്നേ ഉള്ളൂ. എന്താണ് ഇതിനകത്തെ പ്രധാന വിഷയം?
ആ ബ്ലൂടൂത്ത് കത്തണ
ഇതിനകത്തെ പ്രധാന വിഷയം അവതരിപ്പിക്കുന്നത് വെച്ചാൽ ചിഹ്നം രാഷ്ട്രീയ കക്ഷികളുടെ അതിപ്രസരമില്ലാതെ സ്വതന്ത്രമായിട്ട് മത്സരിച്ച് പഞ്ചായത്തുകളിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിൽ ആൾക്കാർക്ക് പ്രോത്സാഹനം നൽകുകയാണെങ്കിൽ ഇവിടുത്തെ സ്ത്രീകളും ഇവിടുത്തെ പൊതുജന സമ്മതരായിട്ടുള്ള ആൾക്കാർക്ക് മുന്നോട്ട് വന്ന് ഒരു പഞ്ചായത്തിനെ, ഒരു ലോക്കൽ ബോഡിയെ ലീഡ് ചെയ്യാനുള്ള അവസരം കിട്ടും.
ഇവിടെ വലിയ ഒരെണ്ണം ഉണ്ടായിരുന്നു ഒരു ബ്ലൂടൂത്ത്, അത് ഇളകിപ്പോയി. ഇത് ഇനി വലിച്ചു നോക്കണമല്ലോ, സംഭവം നോക്കണമല്ലോ. ആ ഇങ്ങനെ വെക്കാൻ പറ്റുമല്ലോ ഇതിനകത്ത്? പക്ഷേ ഇത് വലിച്ചെടുക്കണമല്ലോ, വലിച്ചു പറിച്ച് കളയാതെ.
അത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ പഞ്ചായത്തിനെ കുറിച്ച് പറയാം. ഒരു അഞ്ചാം ക്ലാസ് പോലും പാസ്സാകാത്ത പല റൗഡിത്തരങ്ങളിൽ നിന്ന ഒരാളാണ് എൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് 4 പഞ്ചായത്ത് മെമ്പറായിട്ട് 4 വർഷം ഇരുന്നത്. ആ വ്യക്തിയെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഏത് പഞ്ചായത്ത്, എൻ്റെ പഞ്ചായത്ത് ഞാൻ താങ്കളോട് നേരിട്ട് പറയാം, എനിക്ക് പറയാൻ പേടിയൊന്നുമില്ല.
ഏതാണ് പഞ്ചായത്ത്? അങ്ങനെ പറഞ്ഞിട്ടല്ലേ ആൾക്കാർ
അല്ല, ഞാൻ പറയാം, പബ്ലിക്കായിട്ട് പറയേണ്ട ആവശ്യമില്ല, ഞാൻ താങ്കളോട് നേരിട്ട് പറയാം, എൻ്റെ പഞ്ചായത്ത് ഞാൻ പറയാം.
അത് ജയിപ്പിക്കുന്ന ആൾക്കാരല്ലേ വോട്ട് ചെയ്യുന്ന ആരാ?
നോ, നമ്മൾ മനസ്സിലാക്കണം. നമ്മളിങ്ങോട്ടല്ലേ, ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു രാഷ്ട്രീയ ലക്ഷ്യത്തിൻ്റെയോ രാഷ്ട്രീയ നിറത്തിൻ്റെയോ അവകാശമോ ആധികാരികതയോ വെച്ചോണ്ടല്ല ഞങ്ങളിവിടെ ഇരിക്കുന്നത്.
വോട്ട് ചെയ്യുന്ന ആരാ?
പക്ഷെ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ രാഷ്ട്രീയപരമായ നിങ്ങളുടെ ചിന്താഗതിയും അതിന്റെ സ്പഷ്ടതയും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഞങ്ങൾക്ക് മനസ്സിലാവണം.
ഇവിടെ ഇരിക്കുന്നത് ഒരു ex-MP ആണ്. ഇവിടെ ഇരിക്കുന്നത് അത് രാഷ്ട്രീയമില്ലാത്ത ഒരാളല്ല. ഞങ്ങളൊക്കെ രാഷ്ട്രീയപരമായിട്ട് വളരെയധികം അടുത്ത ബന്ധമാണ്. ഇവിടുത്തെ എല്ലാ മുഖ്യധാര രാഷ്ട്രീയക്കാരും ഇവിടുത്തെ എല്ലാ മുഖ്യധാര രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ടും നല്ല വ്യക്തിബന്ധം പുലർത്തുന്നവരാണ് ഞങ്ങളെല്ലാവരും.
നിങ്ങൾ പറഞ്ഞ രാഷ്ട്രീയം
ഞങ്ങളിത് കൊണ്ട് ഞങ്ങൾ പറഞ്ഞില്ലേ, ഈ പഞ്ചായത്ത് രാജ് നിയമം ഇവിടെ കൊണ്ടുവരിക, നഗരപാലിക കൊണ്ടുവരുവാൻ ഈ ആശയത്തെ കൊണ്ടുവരുന്ന അംബേദ്കർ മുതൽ അല്ലെങ്കിൽ മഹാത്മാഗാന്ധിജി പോലുള്ളവരൊക്കെ തലയ്ക്ക് ഓളമുള്ളവരായിരുന്നില്ല.
നിങ്ങൾ പരസ്പരം ബന്ധമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത്
ഇതിനെ പ്രാവർത്തികമാക്കിയാൽ ഈ രാജ്യത്തുണ്ടാകുന്ന പുരോഗതിയെക്കുറിച്ച് ഗാന്ധിജി പറഞ്ഞു, സ്വരാജ് പറഞ്ഞു. എന്താ സ്വരാജ് പറഞ്ഞതിന്റെ കാര്യം? ഗ്രാമങ്ങളിലാണ് ഇന്ത്യ ഇരിക്കുന്നത്. ഗ്രാമങ്ങളെ സപ്പോർട്ട് ചെയ്യത്തക്ക രീതിയിലൊരു സിസ്റ്റം കൊണ്ടുവന്ന് അതിനെ നോൺ പൊല്യൂട്ടഡ് ആകാനുള്ള ഒരു ശ്രമം, അതിന്റെ ഒരു ക്യാമ്പയിനിങ് ആണ്. ജോൺ ജോസഫ് സാർ 40 വർഷമായിട്ട് പൊതുപ്രവർത്തനമായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. ഇവരെല്ലാവരും ഈ മേഖലയിൽ നിൽക്കുന്നത് ഈ സംസ്ഥാനത്ത് അവരവരായിരിക്കുന്ന സ്ഥലങ്ങളിൽ. ഞാൻ വളരെ ജൂനിയറാണ് ഇവരുടെ കൂട്ടത്തിൽ. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിതിനെ പൊളിറ്റിക്കലി നിങ്ങൾ ഓറിയന്റഡ് ആകുമ്പോഴത്തേക്കിലും നമ്മുടെ ടെമ്പർമെന്റിലേക്ക് നമ്മൾ മാറും. ആശയം മനസ്സിലാക്കുന്നതിലും അതിന്റെ നന്മ മനസ്സിലാക്കുന്നതിലും നമുക്ക് ശ്രദ്ധ ചെലുത്താൻ പറ്റാതിരിക്കും. You just go read on it. അല്ല, ഞങ്ങൾക്കിവിടെ രാഷ്ട്രീയ ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് ധൈര്യമായിട്ട് പബ്ലിക്കായിട്ട് പറയാനുള്ള ആർജവത്വവും കഴിവുള്ളവരാണ് ഞങ്ങൾ. അതിനൊന്നും ഒരു പുന്മറ ഞങ്ങൾക്ക് ആവശ്യമില്ല. We are very direct people.
അല്ല, അങ്ങനെയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ ആവശ്യം പറയാം.
അല്ല, അത് നമ്മളെ ക്യാമ്പയിനും നമ്മളുടെ ലക്ഷ്യം
അല്ല അല്ല അതല്ല, അല്ല അല്ല, ചിഹ്നം മാറിയാൽ ചിഹ്നത്തിന്റെ ഒരു അത് പ്രശ്നമാണോ? മാറിയാൽ ഇവിടെ എല്ലാം ആയി എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ ഒരു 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 ഉദാഹരണം, അല്ല, ഒറ്റ കാര്യം,
എന്നല്ല പറഞ്ഞത്.
പിന്നെയും തെറ്റി.
ചിഹ്നം മാറിയാൽ
അല്ല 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 അല്ല, ഞാൻ പറഞ്ഞോട്ടെ.
ചിഹ്നമല്ലയുടെ പ്രശ്നം, ചിഹ്നമല്ല പ്രശ്നം.
അല്ല, നിങ്ങളല്ലേ ഇത്രയും ഞങ്ങൾ പറയുന്നൂടെ കേക്ക്.
ആ നിങ്ങൾ പറയുന്നു
അങ്ങനെയാണെങ്കിൽ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ തെരഞ്ഞെടുപ്പുകൾ നിങ്ങൾ നടക്കാൻ കാണാറുണ്ടല്ലോ.
ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചോണ്ടിരുന്നു.
ഉണ്ട്.
അവിടെ ചിഹ്നമില്ല.
ആ അവിടെ മത്സരിക്കുന്ന പാർട്ടികളുടെ
അവിടെ ആരാ മത്സരിക്കുന്നത്?
വെള്ളമുണ്ടെ കൊടു
നോമിനികളാണ്.
ആണല്ലോ. അങ്ങനെ തന്നെ ഇവിടെ മത്സരം വരും.
ചേട്ടാ, ഷുഗർ ഉള്ളതാണ്, വെള്ളമുണ്ടോ?
അതുകൊണ്ട് എന്ത് മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കുന്നു? നിങ്ങൾ
അത്
അതാണ് നമ്മൾ ചോദിക്കുന്നത്.
എന്ത് മാറ്റം ഉണ്ടാവും?
മാറണമെന്നായി പറഞ്ഞത്.
എന്ത് മാറ്റമാണ്?
എന്ത് മാറ്റം ഉണ്ടാവും?
എന്ത് മാറ്റം
കക്ഷിരാഷ്ട്രീയ അടിസ്ഥാനത്തിൽ
ചിഹ്നം മാറി എന്ത് മാറ്റം ഉണ്ടാവും?
ചിഹ്നം മാറിയാൽ എന്ത് മാറ്റം?
സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന രീതി മാറണം തന്നെയായി പറയുന്നത്.
ഒന്നും മാറില്ല, ഇവിടെ ഒന്നും മാറില്ല.
അതെങ്ങനെയാ മാറുക?
നിങ്ങൾ അവിടെ ഭൂരിപക്ഷം പേര് വോട്ട് ചെയ്യുന്ന ആൾ ജയിക്കും.
ചിഹ്നം മാറിയ
ഇപ്പൊ നേരത്തെ പറഞ്ഞ ഇവിടെ ഒരു റൗഡിയാണ്, അയാളുടെ ഭൂരിപക്ഷം പേര് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആളാണ്.
വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത്.
അപ്പൊ അവിടെ ഭൂരിപക്ഷം ജനാധിപത്യത്തിൽ
എങ്ങനെ മാറിയ സംവിധാനം മാറിയ എങ്ങനെ?
ഇതിന് ഉത്തരം ഞാൻ പറയാം.
ഭൂരിപക്ഷം മറ്റുള്ളവർക്ക് ബോധ്യപ്പെട്ടില്ല.